അവിടെ എല്ലാവരും ഉണ്ട്.
പണപ്പെട്ടി തന്നില്ലടാ, തന്നില്ല, അന്ന് വിട്ടില്ല.
എന്ത് പറ്റി?
ഏ പക്ഷെ അത് നമുക്ക് തരില്ല.
പണപ്പെട്ടിയിൽ കൂടുതൽ പൈസ വരുന്ന തോന്നലുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഷോ അന്ന് കണ്ട, പിന്നെ ഞാൻ കണ്ടില്ല.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്റെ മോനെ, ആ മോനെ
കൊറേ ദിവസമായി.
ആണോ?
ഇങ്ങോട്ട് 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 വരാമോ?
പറ്റി
സായി ബ്രോ ഇവിടെ ബ്രോ കുറച്ചാൾ മാറി.
അങ്ങോട്ട് ബ്രോ, ഒന്ന് അങ്ങോട്ട്
നമുക്കേ പുറത്തേക്ക് മാറി.
ബ്രോ കാണണേ.
സായി ബ്രോ, സായി ബ്രോ, എന്താണ് പറയാനുള്ളത്? പണപ്പെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ
പണം
എടാ തള്ളല്ലടാ, എങ്ങോട്ടായി തള്ളുന്നത്?
ആ പറഞ്ഞു.
ആ, എന്താണ് പറയാനുള്ളത്?
ഞാൻ ഹാപ്പിയാണ്. ഞാൻ പണപ്പെട്ടി എടുത്ത തന്നെ ആ ഒരു ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകണം.
ആ ബ്രോ, പറ പറ.
ഞാൻ ആ ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകണം. കൂടുതൽ കാര്യങ്ങൾ പറയാൻ സമയമുണ്ടല്ലോ.
ഞാൻ പിടിക്കാം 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 അവള് പിടിക്കാം തന്നു.
സായി പണപ്പെട്ടി എടുത്തത് ഈ സായി പണം ആഗ്രഹിച്ച് തന്നെയാണെന്ന് പലരും പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണോ?
പലർക്കും പലതും പറയാൻ പറ്റും.
സായി ചേട്ടാ ഇച്ചിരി ഉറക്കെ, സായി ചേട്ടാ ഇച്ചിരി ഉറക്കെ സംസാരിക്കോ.
നമ്മളല്ലേ എക്സ്പീരിയൻസ് ചെയ്യണേ.
ഇത്ര നാളും ബിഗ് ബോസിൽ നിന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്, കിടിലനാണ്,
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം.
നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ഹൗസാണോ?
അല്ല, ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നേക്കാൾ ഒരുപാട് വേറെ എക്സ്പീരിയൻസ് ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ ഈ പണപ്പെട്ടി എടുക്കാൻ കാരണം ഉണ്ടായത് എന്തായിരിക്കും?
ഒന്നും ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, എനിക്കൊരു ഡിഫറെന്റ് മൈൻഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു.
അത് എന്റെ കൈ ഒന്ന് ഫ്രീ ആക്കിത്തരാ. ആ
എനിക്കതൊരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് എനിക്ക് തന്നെ തോന്നി.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്തപ്പോഴും നല്ല തീരുമാനം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ആയാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറയുന്നത്. പക്ഷെ അതിനകത്ത് കമന്റ് മൊത്തം
ഞാനും നന്ദനയും തമ്മിൽ
അത് ഇതാവും
സിജു അതിപ്പോ എടുക്കണ്ടായിരുന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ലേ?
അത് ഓരോരുത്തർക്ക് സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ എടുക്കരുത് എന്നൊക്കെ. നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ.
സായിച്ചേട്ടാ, ഈ സീസൺ സായിച്ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ. അകത്ത് ചെന്നപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
അടിപൊളിയാണ്, സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോ ഇല്ലാത്ത കുറെ ഫീലുകളും ഇമോഷൻസും ഒക്കെ അകത്തുനിന്ന് കിട്ടും.
ഈ പണപ്പെട്ടിയിൽ ഒരു പത്ത് ലക്ഷമൊക്കെ ഉണ്ടാവുന്ന ഏഹ്, തോന്നലുണ്ടോ? ഇപ്പൊ ടാസ്ക് വലുതായിരുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല, പത്തോ അഞ്ചോ ഡസൻ മാറ്റർ. ഞാനത് ഞാനേ
ബാക്കിൽ ആളുണ്ടേ. അങ്ങോട്ടെ അങ്ങോട്ടെ.
ആ അവരവിടെ ഉണ്ട്.
അങ്ങോട്ട് പോയ വണ്ടി
ഈ സീക്രട്ട് ഏജന്റ് എന്ന നിലയ്ക്ക് അങ്ങോട്ട് പോയിട്ട് അപ്പൊ ഈ രണ്ട് ദിവസം കഴിഞ്ഞപ്പോ സായിക്കിന് മനസ്സിലായി, ഗാലറിയിൽ നിന്ന് ഗാലറിയിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കൈ അടിക്കുന്ന ഒരു വ്യക്തി.
ഇവിടെ
സൈ- ഈ പണപ്പെട്ടിയില്ലേ, ആ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു ഇത് മൊത്തത്തിലൊരു ഇതുണ്ട്, അത് അങ്ങനെ ഒരു ഇതുണ്ടോ?
ആ ഇത് പറഞ്ഞവര് ആരാന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ബ്രോ, ഈ കൈയൊന്ന് മാറ്റി.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ അല്ല, സി ചർച്ചകൾ പലതും ആവാം.
ആ ഹാ
ഈ ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല.
ആ ഹാ ഹാ
അവിടുത്തെ ടോക്സ് are different. Like എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്.
Okay ഓക്കെ
എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ
സോ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളോ അതൊക്കെ ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിൽ ചെയ്യും. അതും പണപ്പെട്ടി നമ്മൾ അങ്ങനെ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്, അതൊക്കെ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്. ആ ഓക്കെ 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 പിന്നെ ഈ ആ, റ- ജ- റസ്- ജാസ്മിന്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ ടോ കോള് വന്നതിന് ശേഷമേ.
അതിലൊന്നും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പറയാൻ പറ്റില്ല. ജാസ്മിന്റെ ഉപ്പയാന്ന് പറഞ്ഞില്ലല്ലോ, അത് നന്നായി, ഭാഗ്യം.
ഏഹ് ആ, അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്ത് വന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്ത്, അതൊക്കെ അറിഞ്ഞിരുന്നോ?
അതൊക്കെ ഉണ്ടാവും, ആ ഉണ്ടായിരിക്കും.
ആ ഹാ ഹാ
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യങ്ങൾ.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ് ജാസ്?
ആ പലർക്കും പലതും തോന്നാം.
ആ ഹാ ഹാ
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മളെ.
ആ ഹാ ഹാ ഹാ
അത് പിന്നെ രീതിയിലാവണം എന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ഹാ ഹാ
സോ ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ആ ഹാ ഹാ ഹാ
ഈ ബിഗ് ബോസിൽ ഇനി കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആർക്കറിയും?
എൻ്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
Is a brother, simply.
ആ എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
It's all survival game ആണ്, എല്ലാം ഗെയിം.
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പത്ത് ലക്ഷം ആ, ആയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം കിട്ട- എടുക്കുമായിരുന്നോ? എങ്ങനെയാണ് പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്.
ആണോ?
അങ്ങനെ ഒരു അമ്പത് രൂപയാണെങ്കിൽ എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
രണ്ടാണെങ്കിലും എടുക്കുന്നുള്ള ഒരു മൈൻഡ് ആയിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
Sai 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 Santhan Sai എന്ന പേര് വന്നില്ല, എന്താ പറയാ?
Okay okay okay.
ഏ
സായിനെ സായിയുടെ
ഞാൻ വളരെ ശാന്തിയോട് കൂടിയല്ലേ അവിടെ നിൽക്കുന്നത്.
ചേട്ടാ ചേട്ടാ.
സായി സായിയുടെ സായിയുടെ സായി.
സീക്രട്ട് ഏജന്റ് ആണോ സായി കൃഷ്ണ?
വീഡിയോ സീക്രട്ട് ഏജന്റ് അതിന് മാറ്റില്ല.